ആയുർവേദം കർക്കിടകത്തെ എങ്ങനെ കാണുന്നു, ഈ കാലാവസ്ഥയെ അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ മാറ്റത്തെ എങ്ങനെ ഉൾക്കൊള്ളുന്നു എന്ന് നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, Karkidakam എന്ന് പറയുന്നത് ദക്ഷിണായനത്തിലാണ് വരുന്നത്. ദക്ഷിണായനം എന്ന് പറഞ്ഞാൽ സൂര്യൻ തെക്കോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അതായത് ഭൂമി ആൻറ്റി ക്ലോക്ക് വൈസ് തിരിയുന്ന അവസ്ഥ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ദക്ഷിണായന കാലത്തിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഉത്തരായനം വളരെ ഓസ്പീഷ്യസ് ആയിട്ട് കണക്കാക്കുമ്പോൾ ദക്ഷിണായനം അത്ര ഓസ്പീഷ്യസ് ആയിട്ടല്ല പറയുന്നത്. ഈ ദക്ഷിണായന കാലത്ത് പ്രകൃതിക്കും മനുഷ്യ ശരീരത്തിനും ഭൂമിക്കുമൊക്കെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ മാറ്റങ്ങളെ എങ്ങനെ ശരീരം ഉൾക്കൊള്ളണം എന്നതാണ് ഈ സമയത്തെ ജീവിതചര്യയുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് വിസർഗകാലമാണ്. അതായത് ഒരു ജൂൺ 21 തൊട്ട് ഡിസംബർ 21 വരെയാണ് ദക്ഷിണായന കാലം. അതിൻ്റെ തുടക്കമാണ് നമ്മൾ വർഷ ഋതു എന്ന് കണക്കാക്കുന്നത്. അതായത് അതിശക്തമായ ചൂടോടുകൂടിയ ഗ്രീഷ്മ ഋതു മാറി വർഷ ഋതു തുടങ്ങുമ്പോൾ, ആ വർഷ ഋതു തുടങ്ങുമ്പോൾ അതിനെ നമ്മളൊരു വിസർഗകാലമായിട്ടെന്ന് പറഞ്ഞാൽ ശരീരബലം നഷ്ടപ്പെടുന്ന കാലമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ പറയും ഈ ദക്ഷിണായന കാലം യോഗികൾക്ക് അതിവിശിഷ്ടമാണ്. അവർ കൈവല്യപാദം എന്നൊക്കെയാണ് ഇതിന് പറയുക. അതായത് പോസിറ്റിവിറ്റി നമ്മളിലേക്ക് നിറയ്ക്കുക, അതായത് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ പ്രവൃത്തികൾ നമ്മളിൽ നിറയ്ക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു വിളവെടുപ്പ് വരുന്ന സമയത്ത് ഒരു ചെടി നമ്മൾ വെള്ളവും വളവും ചേർത്ത് നട്ട് പിടിപ്പിക്കുന്ന സമയമാണിത്. ഇതിൻ്റെ വിളവെടുപ്പെന്ന് പറയുന്നത് അടുത്ത കാലഘട്ടത്തിൽ വരുമ്പോഴത്തേനും നമ്മളുടെ ഈ പോസിറ്റീവ് ചിന്തകൾക്ക് പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ ദക്ഷിണായന കാലഘട്ടമാണെങ്കിലും ഇതിനെ എങ്ങനെ നമ്മൾ പോസിറ്റീവാക്കി തീർക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത്. ആയുർവേദം ചിന്തിക്കുമ്പോൾ ആയുർവേദം പറയുന്നത് തന്നെ ഗ്രീഷ്മ ഋതുവിൽ നിന്ന് വർഷത്തിലേക്ക് മാറുമ്പോൾ ഭൂമിയിൽ ചുട്ടുപഴുത്തിരിക്കുന്ന ഭൂമിയിലേക്ക് വെള്ളം പതിക്കുമ്പോൾ ഭൂമിയുടെ എല്ലാ ഭാഗങ്ങൾക്കും അല്ലെങ്കിൽ ഭൂമിക്ക് മൊത്തമായിട്ടും ഒരു അമ്ല സ്വഭാവം വരും. ഈ അമ്ല സ്വഭാവം നമ്മുടെ ശരീരത്തിനും നമ്മൾക്ക് ചുറ്റുമുള്ള ജീവജാലങ്ങൾക്കും എല്ലാം അത് വേറൊരു രീതിയിലുള്ള ഒരു എഫക്റ്റ് കൊടുക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകളെ നമ്മൾക്ക് തരണം ചെയ്ത് പോകാൻ വേണ്ടിയാണ് ഈ വർഷ ഋതുചര്യ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് തന്നെ. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് പ്രധാനമായിട്ട് സംഭവിക്കുന്നത് നമുക്ക് വളരെയേറെ ബലം നഷ്ടപ്പെടുന്ന കാലമാണെന്ന് പറഞ്ഞു. ബലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വെറുതെ ശക്തി മാത്രമല്ല, ഇമ്മ്യൂണിറ്റി, നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി കുറയുന്ന കാലഘട്ടമാണ്. നമ്മുടെ അഗ്നി മന്ദീഭവിക്കുന്ന കാലഘട്ടമാണ്. വിശപ്പ് കുറയുന്ന കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ വാതം കോപിക്കുന്ന കാലഘട്ടമാണ്.
വാതം കോപിക്കുകയും പിത്തം സ്വസ്ഥാനത്ത് നിന്ന് ചയിക്കുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. അപ്പോൾ വാതവും പിത്തത്തിനും നമ്മൾ കൺട്രോൾ ചെയ്യണം, കഫത്തെ മെയിൻറ്റെയിൻ ചെയ്യണം. ഈ മൂന്ന് ദോഷങ്ങൾക്ക് ചികിത്സ കൊടുക്കാൻ പറ്റിയ ഒരു അവസരമായിട്ടാണ് ഈ Karkidakam കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർക്കിടകത്തിൽ ആയുർവേദ ചികിത്സയ്ക്ക് പ്രാധാന്യമേറുന്നതും. ഇനി അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയുള്ള ഈ ബലം വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ അഗ്നിമാന്ദ്യം മാറ്റുന്നതും വാതകോപം കുറയ്ക്കുന്നതും രസായനങ്ങളും എല്ലാമായിട്ടുള്ള ഔഷധങ്ങളാണ് ഈ സമയത്ത് നമ്മൾ കഴിക്കേണ്ടതായിട്ടുള്ളത്.